ഒരു ധ്യാനകേന്ദ്രത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും കഷ്ടതെന്നറഞ്ഞ ഒത്തിരി കഷ്ടപ്പാടുണ്ട് അതിലൂടെയൊക്കെ കടന്നു പോയിട്ടാണ് ധ്യാനകേന്ദ്രം വിജയിച്ച് വിജയിപ്പിച്ച് എടുക്കുവാനായിട്ട് പറ്റുകയുള്ളു അച്ഛൻ രജിസ്റ്റിഷൻ സഭയിലെ പല ധ്യാനകേന്ദ്രങ്ങളുടെയും തുടക്കക്കാരനാണ് ബോംബെയിലെ താപോ റിട്രീറ്റ് സെന്റർ അതേപോലെ കോട്ടകത്തുള്ള ധ്യാനകേന്ദ്രം പുതുപ്പാടിയിലുള്ള ധ്യാനകേന്ദ്രം ഇവിടെയുള്ള ധ്യാനകേന്ദ്രം ഇതെല്ലാം തുടക്കക്കാരനായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ജ്യോണസനാണ് ബാക്കി പുറകെ വരുന്നവർക്ക് കുറയും കൂടി എളുപ്പമാണ് കാര്യങ്ങളെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകുന്നത് അപ്പം ദൈവം അച്ഛന് പ്രത്യേക ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട് അവർ ധ്യാനകേന്ദ്രം തുടങ്ങി വിജയിപ്പിക്കാനൊക്കെ ആയിട്ട് ദൈവജനത്തെ ഒന്നിച്ചു കൂട്ടുവാനായിട്ട് അതോടൊപ്പം തന്നെ വലിയ എഴുത്തുകാരനും പ്രാസംഗികനാണെന്നുള്ള കാര്യമൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയ അറിയാവുന്ന കാര്യം തന്നെയാണ് അപ്പം ദൈവം ജോണിലൂടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ദൈവത്തിനെ നന്ദി പ്രകാശിപ്പിക്കാം ജന്മദിനത്തിന്റെ ഒരായിരം മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടു കൂടെ എല്ലാവരുടെയും പേരിൽ ഇവിടെയുള്ള എല്ലാവരുടെയും പേരിൽ പ്രേക്ഷിതരുടെ ഉപകാരികളുടെ ആശ്രമത്തിലെ അച്ഛന്മാരുടെ എല്ലാവരുടെയും പേരിൽ പ്രത്യേകമായിട്ട് നേരുന്നു എനിക്കി ഹാപ്പി